നമസ്കാരം, ട്രൂ ഇന്ത്യയിലേക്ക് സ്വാഗതം. ഇന്ത്യൻ വ്യോമസേനയ്ക്ക് കരുത്ത് ഇരട്ടിയാകാനായി rafale വിമാനങ്ങൾ കൂടി ഇന്ത്യയിലേക്ക് എത്തുന്നു. ഇരുപത്തിയാറോളം rafale വിമാനങ്ങളാണ് ഇനി എത്താൻ ഒരുങ്ങുന്നത്. rafale യുദ്ധവിമാന ഇടപാടുമായി ബന്ധപ്പെട്ട് india france രണ്ടാം ഘട്ട ചർച്ചകൾ ആരംഭിച്ചിരിക്കുകയാണ്. ഡയറക്ടർ ജനറൽ ഓഫ് ആർമമെന്റിലെ ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയുള്ള ഫ്രഞ്ച് പ്രതിനിധി സംഘമാണ് ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഇന്ത്യൻ വ്യോമസേനയ്ക്ക് ഇരുപത്തിയാറ് rafale യുദ്ധവിമാനങ്ങളായിരിക്കും രണ്ടാം ഘട്ടമായി നമുക്ക് കിട്ടുന്നത്. അൻപതിനായിരം കോടിയുടെ ഇടപാടാണ് നിലവിൽ നടത്തുന്നത്. തിങ്കളാഴ്ച ആരംഭിച്ച ചർച്ചകൾ പത്ത് ദിവസത്തോളം നീണ്ടു നിൽക്കുമെന്നാണ് പ്രതിരോധ വൃത്തങ്ങൾ സൂചനയായി നൽകുന്നതും. പ്രത്യേക ലാൻഡിംഗ് ഗിയർ ഉൾപ്പെടെയുള്ള സമുദ്രത്തിലെ പ്രവർത്തനങ്ങൾ കൂടുതൽ സുഗമമാക്കാൻ വിധത്തിലുള്ള യുദ്ധവിമാനം തന്നെയാണ് ഇന്ത്യ ഈ ഘട്ടത്തിൽ ഇത്തവണ ആവശ്യപ്പെട്ടിരിക്കുന്നത്. തദ്ദേശീയ ആയുധങ്ങളും അവയുടെ സവിശേഷതകളെയും ഉൾപ്പെടുത്തി തന്നെയാണ് france ഭാരതത്തിന് വേണ്ടി ഈ യുദ്ധവിമാനത്തെ തയ്യാറാക്കി നൽകുന്നത്. Astra air to air missile, landing ഉപകരണങ്ങൾ, മറ്റനുബന്ധ ഉപകരണങ്ങൾ പോലുള്ള ഇന്ത്യൻ ആയുധങ്ങളുടെ സംയോജനം ഉൾക്കൊള്ളുന്ന ഒരു വലിയ സമഗ്ര പാക്കേജ് തന്നെയാണ് ഫ്രഞ്ച് നമുക്ക് തരുന്ന ഈ ഓഫറിൽ നിൽക്കുന്നത്. പരീക്ഷണ വേളയിൽ ഇന്ത്യൻ വിമാനവാഹിനി കപ്പലിൽ നിന്നും rafale വിമാനത്തിന്റെ ലാൻഡിങ്ങും ടേക്ക് ഓഫും ഫ്രഞ്ച് വിഭാഗം തന്നെ പ്രദർശിപ്പിച്ചുവെങ്കിലും തത്സമയ പ്രകടനത്തിന് വേണ്ടി മറ്റു ചില ഉപകരണങ്ങൾ കൂടി ഉപയോഗിക്കേണ്ടതായിട്ട് വരും, പ്രായോഗികമായ ഉപയോഗത്തിന് വേണ്ടി. ഇതും പാക്കേജിന്റെ ഭാഗമാക്കി മാറ്റുമെന്നാണ് france വ്യക്തമാക്കുന്നത്. ആന്ധ്രാപ്രദേശിലെ വിശാഖപട്ടണത്തുള്ള I N S Dega home ബേസായി പ്രവർത്തിക്കാൻ തന്നെയാണ് തീരുമാനം. I N S Vikramaditya, I N S Vikrant എന്നിവയുൾപ്പെടെയുള്ള വിമാനവാഹിനി കപ്പലുകളിൽ നിന്നായിരിക്കും rafale യുദ്ധവിമാനങ്ങളെ ഇനി പ്രവർത്തിപ്പിക്കാൻ ഒരുങ്ങുന്നതും. സൈനിക സുരക്ഷ എന്ന് പറയുന്നത് നാൾക്കുനാൾ വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ വ്യോമസേനയും അതുപോലെ തന്നെ നാവികസേനയും ഒരുമിച്ചുള്ളൊരു പ്രവർത്തനം ഇനി കാഴ്ചവെക്കുമെന്ന കാര്യത്തിൽ സംശയമേതും തന്നെ വേണ്ട.